ഹായ് ഓൾ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ആരും അറിയാത്ത പുതിയൊരു ഫീച്ചർ കൂടി വന്നിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. ഞാൻ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുക, ഫോട്ടോ സെക്ഷൻ ഓപ്പൺ ചെയ്യുക, ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഗിഫ് സെലക്ട് ചെയ്യുക, സെർച്ച് ഫോണ്ട് BG search ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇങ്ങനെയൊരു പിക്ചർ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ ഏതെങ്കിലും ഒരു പിക്ചർ സെലക്ട് ചെയ്യുക, നെക്സ്റ്റ് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫോട്ടോ ഇതിലൂടെ ആഡ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആദ്യം സെലക്ട് ചെയ്ത പിക്ചറും സെലക്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് നിങ്ങളിപ്പോൾ ഫോട്ടോയും ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ ഫോട്ടോയൊക്കെ വെച്ച് ഇതുപോലെ ബാക്ക്ഗ്രൗണ്ട് ഇതുപോലെയുള്ള ഒരു പിക്ചറുകളൊക്കെ ആക്കിയിട്ട് നിങ്ങളുടെ ഫോട്ടോയൊക്കെ വെച്ച് ഇതുപോലെ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതറിയാത്ത കുറേ ആളുകളുണ്ട്, അവരിലേക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. Okay, thank you for watching.